അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. ഏഹ് അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു മുകേഷ്. പലരും പല എനിക്ക് പല പല സന്ദർഭങ്ങളിലാണ് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്. കൂടുതലും ലൊക്കേഷൻ ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ വെച്ച് തന്നെ ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആ നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്ക് ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയിൽ നടക്കില്ല. അത്
ഒരു നടൻ, മുകേഷ് എന്ന നടൻ തൻ്റെ സഹപ്രവർത്തകയോട് പ്രയോഗിച്ച വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താ സംസ്കാരമല്ലേ? വഴിയരിയിലും ബസ് സ്റ്റോപ്പിലും കലിങ്കിലുമൊക്കെ ഇരുന്ന് കമൻ്റ് അടിക്കുന്നവർക്ക് കാണും ഇതിലും മികച്ച ഭാഷയും സംസ്കാരവും. ഇത് മൂന്നാം തരവുമല്ല നാലാം തരവുമല്ല, ഏറ്റവും താണതരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപക്ഷേ അത് ആവർത്തിച്ച് എനിക്ക് പോലും പറയാൻ ചളിപ്പ് തോന്നുന്ന തരത്തിലുള്ള ഒരു ഡയലോഗാണ് അത് പറഞ്ഞത്. അതെന്താണ് എന്ന് കൃത്യമായിട്ടും കേൾക്കുന്ന നമുക്കും അറിയാം, ആ അത് ചോദിച്ച അയാൾക്കും അറിയാം, കേട്ട ആ സ്ത്രീക്കും അറിയാം. ഇവരെന്താണ് കരുതിയിരിക്കുന്നത്? സിനിമയിൽ വരുന്ന എല്ലാ സ്ത്രീകളും ഈ തരക്കാരാണ് എന്നാണ് കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണോ ഇത്തരം ഭാഷ ഉപയോഗിക്കുന്നത്? ആദ്യം കുറച്ച് പേർക്ക് കിടപ്പറയിൽ അല്ലെങ്കിൽ കിടക്ക ഒരുക്കി കൊടുത്താൽ മാത്രമേ അംഗത്വം കിട്ടുകയുള്ളൂ എന്ന് പറയുക. അതിന് സമ്മതിക്കാത്തപ്പോൾ പിന്നീട് കണ്ടപ്പോൾ അവരോട് ചോദിക്കുന്നു, നീ അടച്ചു വെച്ചോടി, ആർക്കും കൊടുക്കണ്ടെന്ന്. അത് ഈ രീതിയിലല്ല പറഞ്ഞത്, എനിക്കത് പറയാൻ കുറച്ച് ചളിപ്പുണ്ട്. പക്ഷേ മുകേഷിനെ പോലെ ഒരാൾ അങ്ങനെ പറഞ്ഞു എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നൊരു നടി പറയണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിനും അപ്പുറം ഒരുപക്ഷെ അയാൾ പറഞ്ഞു കാണും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയിൽ ഒരാൾ പറഞ്ഞ ഒരു വാചകം ഓർമ്മ വരുന്നു. തൻ്റെ മുന്നിൽ കൂടെ പോലും മറ്റ് സ്ത്രീകളെ കിടപ്പറയിലേക്ക് കയറ്റിക്കൊണ്ട് പോയിരുന്നത് താൻ കണ്ടിട്ടുണ്ടോ എന്നൊരു ഭാര്യയ്ക്ക് പറയേണ്ടി വന്നപ്പോൾ, ഇപ്പോൾ അവർ ഭാര്യയല്ല, പക്ഷേ ഭാര്യയായിരുന്ന സമയത്ത് പോലും അങ്ങനെ താൻ കണ്ടിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അയാളിൽ നിന്ന് ഇതിൻ്റെ അപ്പുറം പ്രതീക്ഷിക്കാം നമുക്ക്. ഇതൊന്നും ഇതൊക്കെ ചെറുത് എന്നേ പറയാനുള്ളൂ. പിന്നെ ആത്യന്തികമായി ഇവർ ഈ രീതിയിലായതിന് കാരണം ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രേക്ഷക സമൂഹമാണ്. തീർച്ചയായിട്ടും ആ തെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ പങ്കിൽ നിന്ന് നമുക്കൊരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ കാലമായി മലയാളികൾ ഇവറ്റകളുടെ തടവറയിലാണ്, അല്ലെങ്കിൽ ഇവർ നമ്മളെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറയാം. നമുക്ക് ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, വിഷുവുണ്ട്, അങ്ങനെ പല ആഘോഷങ്ങളുമുണ്ട്. മുൻപൊക്കെ നമ്മൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ അവരുമൊക്കെയായിട്ട് പറത്തും പറത്തും പറമ്പിലും തൊടിയിലുമൊക്കെ നമുക്ക് അന്നേരത്തെ ആ സമയത്തുള്ള ചെറിയ ചെറിയ കളികളും മറ്റുമൊക്കെ കളിക്കാം. ഒരു പക്ഷേ ഒരു വർഷത്തിൽ നമ്മുടെ ശരീരമൊക്കെ അനങ്ങുന്ന ചുരുക്കം ചില അവസരങ്ങൾ മാത്രമാണിത്. കഷ്ടപ്പെടുന്ന ഈ കർഷകരെ പറ്റിയും അല്ലാതെ അല്ലാതെ കൂലിപ്പണിക്കാരെയും പറ്റിയല്ല ഞാൻ പറയുന്നത്, അല്ലാതെ മറ്റു തൊഴിലൊക്കെ എടുക്കുന്നവർക്ക് അവരിതെല്ലാം മറന്നുകൊണ്ട് കുടുംബങ്ങളുടെ ഒപ്പം ഒത്തി ഒത്തുകൂടി ഉല്ലസിക്കാനുള്ളൊരു സമയമായിരുന്നു. പക്ഷേ എത്രയോ കാലമായിട്ട് അതുപോലും ഇവറ്റകൾ മുടക്കി നമ്മളെ ഒരു മുറിക്കകത്ത് അല്ലെങ്കിൽ ഒരു ഹാളിനകത്ത് തളച്ചിടുകയാണ്. അവർ ഓരോ പരിപാടിയും ചെയ്യുമ്പോഴും അതിൽ കൃത്യമായും കാശ് വാങ്ങിയിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ആരോഗ്യവും പോലും കളഞ്ഞ് ഇതിന് അങ്ങേയറ്റം അടിമയായിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമയോ സീരിയലോ അല്ലെങ്കിൽ മറ്റ് വിനോദങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടത്. പക്ഷേ നമ്മൾ നമ്മളറിയാതെ തന്നെ ഇതിന് അടിമപ്പെട്ടു പോയി.
അത്തരം അത്തരം സിനിമകളിലും സീരിയലിലും അഭിനയിക്കുന്നവർക്ക് നമ്മൾ നമ്മളറിയാതെ തന്നെ അവരോട് ആരാധനയായി. അവരെ അവരുടെ തലവട്ടം കാണുമ്പോൾ, അല്ലെങ്കിൽ വഴിയിൽ വെച്ചോ എയർപോർട്ടിൽ വെച്ചോ മറ്റെവിടെങ്കിലും വെച്ച് ഇവർ കാണുമ്പോൾ നമ്മൾ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയുന്ന കണക്ക് ഇവരുടെ കൂടെ കൂടിയാണ് സെൽഫി എടുക്കാനും മറ്റുമൊക്കെ. അങ്ങനെ പതുക്കെ പതുക്കെ അവർ തന്നെ സ്വയം ചിന്തിച്ചു വെക്കുന്നു, അവർ മറ്റേതോ ലോകത്തുനിന്ന് വന്ന മറ്റേതോ ഗ്രഹത്തിൽ നിന്ന് വന്ന അന്യഗ്രഹ ജീവികളാണെന്നും അവർക്ക് ചില പ്രിവിലേജ് ഉണ്ടെന്നും. ആ പ്രിവിലേജിൻ്റെ പുറത്താണ് തൻ്റെ സഹപ്രവർത്തകരോട് ഇങ്ങനെയുള്ള ചോദിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടാവുന്നത്. അവരെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആകാശത്തെ താരങ്ങളാക്കാതെ നേരെ പിടിച്ച് താഴെ ഭൂമിയിൽ നിർത്തണം. എന്നെയും നിങ്ങളെ പോലെയുള്ള ആൾക്കാർ മാത്രമാണ് നിങ്ങളെന്നും നിങ്ങൾക്ക് അവസരം കിട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് സിനിമയിലും മറ്റും അഭിനയിക്കാൻ പറ്റിയെന്നും ഞങ്ങൾക്ക് അവസരമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് പറ്റിയില്ല എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ നമ്മൾ ആദ്യം വളർത്തിയെടുക്കണം. അതിനുശേഷം ഇവരുടെ ഇവർ അവതരി അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെട്ടുള്ളൂ, പക്ഷേ അത് അഭിനയിച്ചിരിക്കുന്ന ആളും അത് തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നിടത്ത് നമ്മൾ ഇവർക്ക് അടിമപ്പെടാൻ തുടങ്ങുന്നു. ആ അടിമബോധത്തിൽ നിന്ന് മലയാളികൾ മോചിതരായാൽ മാത്രമേ ഇവറ്റകളെ നിലയ്ക്ക് നിർത്താൻ പറ്റൂ. ആവർത്തിച്ച് പറയുന്നു, ആ തടവറ നമ്മൾ പൊട്ടിച്ചെറിയുക തന്നെ വേണം.